ദേശീയപാത 85-ന്റെ നിർമ്മാണം തടസ്സപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. സർക്കാരും വനം വകുപ്പും നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നുവരുന്നതായും ഇതിന്റെ ഭാഗമായി ജൂലൈ 31-ന് ഹൈവേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലോങ് മാർച്ചിന് എംപി എന്ന നിലയിൽ പൂർണ്ണ പിന്തുണ നൽകുന്നതായും ഡീൻ Adimaly യിൽ പറഞ്ഞു.
Adimaly കേന്ദ്രീകരിച്ച് ഹൈവേ സംരക്ഷണ സമിതിയും അതോടൊപ്പം തന്നെ മർച്ചന്റ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള പൊതുസംഘടനകൾ നടത്തുന്നതായിട്ടുള്ള ലോങ് മാർച്ച് എല്ലാ നിലയിലും ഈ അവസരത്തിൽ സ്വാഗതാർഹമാണ്. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കാനും ഹൈക്കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ സമ്മർദ്ദം ഉണർത്തുവാനും ഈ സമരം സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഐക്യജനാധിപത്യ മുന്നണി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടത്തിയിട്ടുള്ള സത്യാഗ്രഹ സമരം എല്ലാ മേഖലയിലുമുള്ള ആളുകളുടെ വലിയ പിന്തുണയുടെ പേരിൽ ശ്രദ്ധ ആകർഷിക്കപ്പെടുകയുണ്ടായി. എല്ലാ നിലയിലും ഈ വിഷയവുമായി ഒത്തുചേരുന്ന ജനങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പാർലമെന്റ് അംഗം എന്നുള്ള നിലയിലുള്ള വലിയ പിന്തുണ അറിയിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഞാൻ കക്ഷി ചേർന്നിട്ടുള്ള ഒരു കേസാണിത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ നിലപാട് വരുന്ന ദിവസം തന്നെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂല രൂപത്തിലൂടെ അവതരിപ്പിക്കുന്നതാണ്. സംസ്ഥാന ഗവൺമെന്റ് തന്നെ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം അട്ടിമറിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഇനി അല്ലെങ്കിൽ സർക്കാരിൻ്റെ തീരുമാനത്തെ പരിപൂർണമായി ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് അതിനെയെല്ലാം അട്ടിമറിക്കുന്നതായിട്ടുള്ള ഭരണ നേതൃത്വവും ഈ വേളയിൽ പ്രതിക്കൂട്ടിലാണ്. അവർക്കെതിരായിട്ടുള്ള ഒരു ധാർമ്മിക പോരാട്ടത്തിനാണ് നേതൃത്വം നൽകുന്നത്. തീർച്ചയായിട്ടും ഹൈക്കോടതിയിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുക വഴിയായി ഹൈക്കോടതിയുടെ നിലപാട് തിരുത്തപ്പെടുമെന്നും ദേശീയപാതയുടെ നിർമ്മാണം അത് വീണ്ടും ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കപ്പെടും എന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയിലാണ് മുൻപോട്ട് പോകുന്നത്. എല്ലാ ജനകീയ പ്രക്ഷോഭങ്ങളും ഈ അവസരത്തിൽ സ്വാഗതാർഹമാണ്. അതിന് പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ പിന്തുണ അറിയിക്കുകയാണ്.